ശരി.
എന്തെല്ലാം
അയ്യോ നീ ആ അങ്ങനെ ചന്ദ്രയാൻ സ്യൂട്ട് റെഡിയായി, ഇനി എടുത്തിടും. കുഞ്ഞുഞ്ഞി ഡാഡ ചന്ദ്രനി പോവാ. കുഞ്ഞു ചന്ദ്രനി പോകുമ്പോ ഡാഡയ്ക്ക് ഇതേ വെള്ളം കുടിക്കണം കണ്ടോ. അതിന് വേണ്ടിയിട്ടാണ് ദേ ഇതെല്ലാം സെറ്റപ്പ് ചെയ്യുന്നത് കണ്ടോ കുഞ്ഞുഞ്ഞി. ഇതെന്നാ മനുഷ്യ ഇത്? ഉടുപ്പിനകത്ത് വെള്ളമോ?
ഇത്രയും സാധനങ്ങളായിട്ട് പോകുമ്പോൾ
ഞാനൊക്കെയാണെങ്കിൽ പോക്ക് തന്നെ വേണ്ടാന്ന് വെച്ചാൽ ഇതെല്ലാം അടുക്കി പെറുക്കുന്ന ഉറങ്ങുമ്പോ
അതുകൊണ്ടാണല്ലോ എങ്ങോട്ടും പോകാണ്ട് നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്നത്.
അങ്ങനെ അമ്പടാ. ഈ കൊച്ചിനെ നോക്കി ഞാൻ വീട്ടിൽ ഇരിക്കണോണ്ടാ മനുഷ്യ നിങ്ങളിങ്ങനെ കുറഞ്ഞു കിടക്കണ കേട്ടോ. നമുക്കും പോവാം കുഞ്ഞു. ഇത് ഇതിനകത്ത് കയറിയിരുന്നോ? ഇതിനകത്ത് കയറിയിരുന്നോ?
അടുത്തൊരു പ്രശ്നം, ഇതിൻ്റെ അകത്ത് ഇത് കയറുന്നില്ല എന്നുള്ളതാണ്.
അതിനകത്ത് കയറുന്നില്ലേ കുഞ്ഞുഞ്ഞി? അവിടെ അതിനകത്ത് കുഞ്ഞുഞ്ഞി കയറിയിരുന്നോ?
കുഞ്ഞു ഇതിനകത്ത് മെനമണിയാൻ വന്നേക്കുവാണോ?
കുഞ്ഞുഞ്ഞി കയറിയിരുന്നോ അതിനകത്ത്? അമ്പട ഒരാടാ.
ആഹാ, ഇവിടെ മെനമണിയാൻ ഒരാളുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു.
അത് അവള് ശരിയാക്കി തരും. എന്നാ കയറാത്തെ? അങ്ങനെ ഇപ്പൊ ഡാഡ പോകണ്ടെന്നൊക്കെ ദേ പോണു. ഇതുണ്ടോ?
ഫുൾ എക്സ്പ്ലോറിങ് ആണ്.
ഉം അതെന്നാ ഇതെന്നാ ഇതെന്നാ മനുഷ്യ, ഇതെന്ത് കളറാ മനുഷ്യ ഇത് ഡ്രസ്സിന്റെ? ഇത് എവിടുന്നാ മേടിച്ചേ?
ഇതൊക്കെ മേടിച്ച്
ഒന്നുമല്ലേലും കെ ടി എം ഓടിക്കുമ്പോ ഒരു ഓറഞ്ച് കളറിൽ എന്തെങ്കിലും ഇടാൻ മേലായിരുന്നോ?
ബം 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 ബം. നമ്മൾ കുറച്ച് കഴിയുമ്പോഴേ വണ്ടി എങ്ങനെ മാറി വേറെ ബൈക്ക് മേടിക്കണമെന്ന് തോന്നി കഴിഞ്ഞാലേ ഈ സാധനത്തിനൊക്കെ നല്ല വിലയുണ്ടേ.
ഓഹോ അതെ അല്ലേ, ഓക്കെ. ഇത് അവളെ കൊച്ചു വിടണ്ടടാ, ഡാഡ വിടണ്ട, അള്ളി പിടിച്ചിരുന്നോ?
കുഞ്ഞി കുഞ്ഞി എന്നെ വിടില്ല, എന്നെ വിട്ട് പോകല്ലെന്ന് പറഞ്ഞ അവൾ ഇരിക്കണുണ്ടല്ലേ അല്ലേ? എന്നേ
അയ്യോ നീ ആ അങ്ങനെ ചന്ദ്രയാൻ സ്യൂട്ട് റെഡിയായി, ഇനി എടുത്തിടും.
ഇതെടുത്തിട്ട് ആദ്യം ബൂട്ടിടണം. ഇതിട്ടിട്ട് വേണം കുനിയാൻ പറ്റില്ല.
ആണോ?
കുനിയാൻ പറ്റുന്ന പാടാണ്. അപ്പം ഞാൻ എൻ്റെ ബൂട്ടിട്ടിട്ട് ഇത് ലാസ്റ്റ് ഇടാം. പിന്നെ ഹെൽമെറ്റ്, ഗ്ലൗസ്, എന്തെല്ലാം സാധനം.
എന്റെ പൊന്ന്. ബ്ലൗസാ? ഗ്ലൗസ് അല്ലേ?
ഞാൻ പോയില്ല. വാ വായോ വായോ.
അവളെ ഒരു തൊട്ടിൽ കെട്ടി കൊണ്ടുപോകും മനുഷ്യ. അപ്പൊ എന്റെ ചന്ദ്രയാൻ ദൗത്യത്തിൽ മകളും പങ്കുചേരുക.
നീ കുറച്ചുകൂടെ വലുതാകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് അമ്മേനെ കൂടാണ്ട് ബൈക്കിലൊക്കെ പോകാം. ഏഹ് അമ്മേനെ പറ്റിച്ച് നമുക്ക് ബൈക്കിൽ കറങ്ങാം.
അമ്മയെ കൂടാതെ പെരയ്ക്ക് പുറത്തേക്ക് ഒരൊറ്റ എണ്ണം ഇറങ്ങില്ല.
ഞങ്ങൾക്ക് കറങ്ങാൻ പോവാനേ കുഞ്ഞ് ഹെൽമെറ്റൊക്കെ വെച്ച് കേട്ടാ.
ആ അപ്പം പറച്ചിന് മാത്രമേ ഉള്ളൂ. ഞാനാ കുഞ്ഞിനെ ടൗണിൽ കൊണ്ടുപോകുന്നതൊക്കെ അറിയോ?
ഞങ്ങൾ ടൗണിലോട്ടല്ല, ഞങ്ങളിങ്ങനെ പറന്ന് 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 പോകും.
പറന്ന് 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 ഒറ്റ ഇടത്രയും വിടില്ല. ശരിക്കും ചന്ദ്രനിൽ പോണ പോലെ അവരുടെ ആ ഡ്രസ്സിന്റെ കളറ്.
കുഞ്ഞുഞ്ഞി, ഇത് താടെ ചന്ദ്രനിൽ പോവാന്ന്,
ചന്ദ്രനല്ല, മറ്റേ തന്നെ.
ബഹിരാകാശം.
ഇങ്ങനെ.
നമ്മളെ കൂടാതെ പോവാ കുഞ്ഞ്. ദാദാ വിടണ്ട. ആ മോളെ വലിച്ചു പൊട്ടിക്കല്ലേ പെണ്ണെ. ആ എടി കുശുമ്പൻ പെണ്ണെ, എനിക്ക് മാല വേണേ നിന്റെ അപ്പനോട് പറ. എന്റെ മാല, ആ എന്റെ നൂല് പോലത്തെ മാലയാണോ നീ പൊട്ടിച്ചോണ്ട് പോണേ? ആ ഇനി അതും കൂടെ വെക്കണോ? ഇനി അതും കൂടെ വെക്കണോ?
ഇത് വെക്കണമെന്നുണ്ടോ?
പാടുകളാ ഇത്. ചായ കുടിക്കാൻ എങ്ങനെ ഇറങ്ങും ഇത്? കുഞ്ഞുഞ്ഞി ഇത് കണ്ടോ? കൊച്ച അന്തം വിട്ടിരിക്ക.
കുഞ്ഞിനെ പേടിച്ചു പോയി. അവള് വരണ്ടിരിക്കുക.
ഒന്ന് കൈ നീട്ടിക്കേ.
വാ കുഞ്ഞിനി, വാ കുഞ്ഞിനി വാ. ആ നല്ല പിടി.
പിടിച്ചു നോക്കിയ അവളെ,
ഭയോ
വേണ്ടാന്നൊക്കെ.
അവളെ പേടിപ്പിക്കണ്ട, ഞാൻ പോയിട്ട് വരട്ടെ.
ആ
അടുത്ത മഴയ്ക്ക് മുമ്പ് പോട്ടെ.
ആ
പത്തേകാലോ ഞാൻ അവിടെ ചെല്ലുമ്പോ അമ്പത്തെട്ട് കിലോമീറ്റർ ഓടാനുണ്ട്.
ആ എന്നാ പൊക്കോ, സൂക്ഷിച്ച് പോട്ടോ.
പോട്ടെ എന്നാ. ആ.
ടാറ്റ കൊടുക്കട്ടെ അടയ്ക്ക്. ടാറ്റാ. ഡ്രസ്സെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞപ്പോ കുഞ്ഞുഞ്ഞിക്ക് ഒരു പിടുത്തവും കിട്ടിയില്ല അതാരാന്ന്. അല്ലേ കുഞ്ഞുഞ്ഞി? കുഞ്ഞുഞ്ഞി പേച്ചു പോയോടി. ചാരയില്ലാട്ടോ.